ഓക്കെ. ആ ഇങ്ങനെയല്ലേ വീഡിയോ കോൾ ചെയ്യല്ലോ. Okay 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 camera കൊടുക്കട്ടെ.
ഹലോ.
ഹായ്. അങ്ങനെ റോക്സ് റോക്സി ആയിട്ടുള്ള പ്രശ്നം തീർന്നു. അപ്പൊ നമ്മളെ പ്രശ്നം എന്തെല്ലാം?
നമ്മുടെ പ്രശ്നം മീൻസ് ആ സമയത്ത് ചാറ്റിലുള്ളവര് വന്നിട്ട് ആദ്യം ഞാനാണ് സരളയെന്നും പറഞ്ഞുകൊണ്ട് എന്നെ തെറി വിളിക്കാൻ തുടങ്ങി.
ആ ആ
ആ അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പിന്നെ കുറെ നേരം എടുത്തു അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, ഞാനല്ല സരള, ഞാൻ റാഷിയാണ്, സരള വേറെയാണെന്ന്.
ഉം.
അപ്പൊ അത് ഒരുവിധം കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇന്നലെ വന്നിട്ട് ഞാൻ സ്നേക്ക് ഞാൻ സ്നേക്ക് ഞാൻ സ്നേക്ക് എന്ന് പറഞ്ഞ് സ്പാം ചെയ്യാൻ
ആര് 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 സ്പാം ചെയ്തു?
അവിടെ ചാറ്റിലുള്ളവര്.
അത് ചാറ്റിലുള്ള ആള് സ്പാം ചെയ്യുന്നതിന് ഞാൻ തെറ്റ് ചെയ്തു?
എടാ അത് നിന്റെ ചാറ്റല്ലടാ. അപ്പൊ അവര്
എന്റെ ചാറ്റാന്ന് പറഞ്ഞിട്ട് എന്റെ ചാറ്റാന്ന് പറഞ്ഞിട്ട് അതിന് ഞാൻ എന്ത് ചെയ്യണം? എന്റെ ചാറ്റ് നല്ലത് കണ്ടാ നല്ലത് പറയും, അവർക്ക് തോന്നുന്നത് അവർ പറയും. ഇപ്പൊ നിന്റെ ചാറ്റും അങ്ങനെ തന്നെയല്ലേ, അവർക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ അവർ പറയൂലേ?
ഓക്കെ പറയൂ, ഓക്കെ. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ആ
കാരണം ഇതിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. നീ എന്റെ പി ഒ വി കണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല.
ഉം.
എന്റെ പി ഒ വി ഉണ്ടെങ്കിൽ നിനക്ക് മനസ്സിലാവും.
ഞാൻ കണ്ടു, നീ തെറി വിളിക്കുന്ന ഞാൻ കണ്ടു. എന്താ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നായിന്റെ മോനെ നിന്റെ തള്ളയെ പോയിട്ട് വിളിക്കടാന്ന് എന്തോ പറഞ്ഞു.
എടാ, അത് നിന്നെയല്ല എടാ, അത് നിന്നെയല്ല.
ആ
ചാറ്റില് പൂ മോളെ നിർത്തി വിളിച്ച് ഞാൻ അവനാണ് റിപ്ലൈ കൊടുത്തത്.
Okay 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 okay.
ആ നിന്നെയല്ല ഞാൻ പറഞ്ഞു, എനിക്ക് നിന്റെ അടുത്ത് ഒരു പ്രശ്നമില്ല. ഞാൻ എന്തിനാ നിന്റെ അടുത്ത് പ്രശ്നമാക്കണം? നിന്റെ പി ഒ വി അതിന് ശേഷമാണ് ഞാൻ കാണുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ചാറ്റിനെ ചാറ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ചാറ്റ് ഇവിടെ കാണുന്നത് അവർക്ക് തോന്നുന്ന എന്താണോ അവർ പറയും. ഇതിപ്പോ നിനക്ക് എത്ര നിന്റെ ചാറ്റിൽ ഇപ്പൊ എത്ര ആൾക്കാർ പറയുന്നു, അത് അവർക്ക് തോന്നുന്നതാണ് അവർ പറയുന്നത്. അത് ഞാനുമായിട്ട് റിലേറ്റ് ചെയ്യരുത്, എല്ലാ കാര്യങ്ങളും ഞാനുമായിട്ട് റിലേറ്റ് ചെയ്യരുത്.
ഇല്ല ഇല്ല, എന്റെ സൈഡ് അങ്ങനെ ചാ-
അല്ല അല്ല, ഞാൻ വേറൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ, ഞാൻ വേറൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ. സാറേ, മറ്റേ ഇവളെ റോക്സിന്റെ എന്താ നിനക്ക് തോന്നിയത്? ഓൾ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ നിനക്ക്? ഓൾ എന്നോട് പറഞ്ഞു, ഞാൻ ഷമീറിന്റെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല, ഷമീറിനെ കുറിച്ച് ഞാൻ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല, ആ എവിടെയും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് ഇവള് പറഞ്ഞു.
ബീച്ചിൽ സംസാരിച്ചല്ലേ?
നിന്റെ ഫ്രണ്ടാണോ ഓള്?
ആ അതെ അതെ.
ആ ഓക്കെ. അപ്പോൾ ഓള് പറഞ്ഞു നിന്നെ കുറിച്ച് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ഞാൻ നിന്നെ അല്ല പറഞ്ഞത്, ഞാൻ നിന്റെ പേരെ എടുത്തിട്ടിട്ടില്ല എന്ന് ഓൾ എന്നോട് പറഞ്ഞു. നീ കണ്ടാണല്ലോ, നിന്റെ ലൈവ് എടുത്ത് നോക്കിയപ്പോ അതിൽ ഓള് എന്നെ കുറിച്ച് പറയുന്നുണ്ട്, ആണോ ഇല്ലയോ?
ഉം, ഉം, ഉം. പറയുന്നുണ്ട്, ഉണ്ട്.
ആ അപ്പൊ എന്താ ഓളെന്താ, ഓളെ ഓളെ കുറിച്ച് പറ, ഓളെന്താ?
എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു
ഓള് ഫേക്ക് ആണോ റിയൽ ആണോ? നീ തന്നെ നീ തന്നെ പറ, നീ തന്നെ നീ തന്നെ പറ നിന്റെ ഫ്രണ്ടിനെ കുറിച്ച് ഓള് എന്താന്നുള്ളത് നീ തന്നെ പറ.
എടാ അത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ഞാൻ പറയട്ടെ, എന്റെ അവൾ എന്റെ
അപ്പൊ നിന്റെ ഫ്രണ്ട് നിന്റെ ഫ്രണ്ട് ഞാൻ പറയട്ടെ, നിന്റെ ഫ്രണ്ട് അപ്പം വാക്ക് മാറ്റി പറഞ്ഞു, നീ എന്നെ പറഞ്ഞു അല്ലേ?
ആ ഓ, ആ, ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
അല്ലേ?
ആ ഞാൻ ഞാൻ ഈ എന്റെ പി ഒ വി പറഞ്ഞോട്ടെ.
മനസ്സിലായല്ലോ മനസ്സിലായല്ലോ? ആ ആ
ആ ഞാൻ അവിടെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാ നീ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഞാൻ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. അവൻ എന്തെങ്കിലും പറഞ്ഞ നിനക്ക് ഫീൽ ബാഡ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ ഇരുന്ന് കരയാതെ അവന്റെ അടുത്ത് സംസാരിക്കുക എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഉം ഉം
ഇത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിനക്ക് ലൈവ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്രേ കാണാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ലേ, ഞാൻ തെറിവിളി ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് നീ തെറി വിളിച്ചിട്ട് ഞാൻ കണ്ടു.
ഇല്ലടാ, ഞാൻ ആ തെറിവിളി സത്യം പറഞ്ഞ ഉറക്കെ വായിച്ചില്ല.
ഞാൻ ഞാൻ നിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ടോ, അപ്പൊ നീ ഇങ്ങനെ തെറി വിളിക്കുന്ന അങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ഇല്ല ഇല്ല, അതെന്താ അറിയാ, ഞാൻ പറഞ്ഞില്ല, അവിടെ ചാച്ച മൊത്തം വന്ന് എന്നെ തെറി വിളിക്കാം. അപ്പൊ ഞാൻ
നീ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ നീ ആദ്യം തെറി വിളിക്കേണ്ടത് നിന്റെ ചങ്ങായിനെയാണ്, നിന്റെ ഗ- എന്താ എന്താ പറയാ, നിന്റെ ഫ്രണ്ടിനെ നീ ആദ്യം തെറി വിളിക്കേണ്ടത്. അതായത് രണ്ട് സ്ഥലത്ത് വന്നിട്ട് രണ്ട് വർത്താനം പറഞ്ഞ ഓളാണ് അല്ലേ? ചെറ്റത്തരല്ലേ ഓള് ചെയ്തത്? ആണോ അല്ലയോ?
അതെ വാ ഡിസ്കോർഡിൽ പറഞ്ഞത്
ആണ് ആണ് ആണ്. ഇതാ ഇവളെ ഫ്രണ്ട് തന്നെ പറഞ്ഞു ഇവ അവള് റോക്സി ചെയ്തത് ചെറ്റത്തരാണ്, റോക്സി ഒരു ചെറ്റയാന്നുള്ള കാര്യം ഡൈന ഗെയിമിംഗ് എന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ?
ഞാൻ ഒന്ന് എന്റെ എന്റെ ഭാഗം പറഞ്ഞിട്ടേ തെറി വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാ ആ സമയത്ത് ഞാൻ നിന്റെ പി ഒ വി കണ്ടോണ്ടിരിക്കുന്ന സമയത്താണ് ചാറ്റിൽ വന്ന് ഒരുത്തൻ പൂ മോളേന്ന് പറഞ്ഞു.
പറ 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 പറ, സോറി സോറി പറ. ആ ഉം.
അപ്പൊ ഞാൻ ആ കമന്റ് ഉറക്കെ വായിക്കാതെ ഞാൻ തിരിച്ചവനെ ചീത്ത വിളിച്ചേണ്. അപ്പൊ എല്ലാ അപ്പൊ അവര് വിചാരിച്ചിട്ടുണ്ടോ ഞാൻ നിന്നെയാണ് വിളിച്ചേന്ന്.
അല്ല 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 അല്ല, അത് എന്റെ ചാറ്റ് എനിക്ക് പറഞ്ഞു, അത് എന്റെ ചാറ്റ് എനിക്ക് പറഞ്ഞു, എന്നെ അല്ലാന്ന് പറഞ്ഞു.
ഞാൻ ആക്ച്വലി നിന്നെയല്ല വിളിച്ചത്. ആ സത്യം ഞാൻ നിന്നെയല്ല വിളിച്ചത്.
ഇവർ സത്യം സത്യം പോലെ പറയുന്ന ആൾക്കാരാ.
ഞാൻ പറഞ്ഞു എനിക്ക് നിന്റെ അടുത്ത് ഒരു ദേഷ്യമല്ല, നിന്റെ അടുത്ത് ഒരു കുഴപ്പമില്ല.
ആ
ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഷെയ്ക്കിനെ വിളിച്ച് ഞാൻ അതാണ് പറഞ്ഞത്. അവൻ എന്നോട് എന്തെങ്കിലും അണ്ടർ- മറ്റേ മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അവനോട് സംസാരിക്കണം എന്ന് ഞാൻ ഷെയ്ക്കിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം. ആ ഷെയ്ഖ് എന്നോട് പറഞ്ഞു എന്തോ.
ഞാൻ അതാ പറഞ്ഞത്, എനിക്ക് നിന്റെ അടുത്ത് എനിക്കൊരു പ്രശ്നമില്ല, നിന്നെ എനിക്ക് അങ്ങനെ ചീത്ത വിളിക്കേണ്ട കാര്യം പോലും ഇല്ല.
ആ
എന്തെങ്കിലും റീസൺ വേണ്ടേ നിന്നെ തെറി വിളിക്കണമെങ്കിൽ?
ആ അതാ ഞാനും ആലോചിച്ചത്. ഉം.
ആ എനിക്ക് അങ്ങനെ
അപ്പൊ നമ്മൾ തമ്മിൽ ഒരു ഇഷ്യൂ ഇല്ല. നിന്റെ ഫ്രണ്ട് റോക്സിയാണ് വിഷം, റോക്സിയാണ് ശരിയായ പാമ്പ്.
പ്രശ്നമില്ല, എന്ത് പ്രശ്നം?
ആ ആ അതെ. അല്ല അല്ല, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. നിന്റെ ഫ്രണ്ട് മറ്റേ റോക്സിയാണ് എന്താ പറയാ വിശപ്പാമ്പ്, ഓളാണ് ഫെയിം ഫാമിങ് ചെയ്യാൻ വേണ്ടി നിന്നത്. ഒരു സ്ഥലത്ത് വന്നിട്ട്
അവൾ എന്നോട് പറഞ്ഞത് നീ എന്തോ മുതുക്കി വെച്ച് പറഞ്ഞത് അവൾക്ക് ഫീൽ ബാഡ് ആയി എന്നാണ് എന്നോട് പറഞ്ഞത്.
ഫീൽ ബാഡ് ആയ അത് എന്നോട് പറയണ്ടേ? ഞാൻ പിറ്റേ ദിവസം അവളോട് ചോദിക്കുമ്പോ അവൾ എന്താ എന്നോട് പറഞ്ഞത്? അയ്യോ എനിക്കൊരു പ്രശ്നവുമില്ലേ, എനിക്കൊരു ഒരു മിനിറ്റ്, ഇതെന്താ? ആ ആ അവൾ എന്നോട് പറഞ്ഞു, അയ്യോ എനിക്കൊരു പ്രശ്നവുമില്ലേ, ഞാൻ ഷമീറിനെ കുറിച്ച് എവിടെയോ ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയെന്ന് ഓൾ എന്നോട് പറഞ്ഞു. ചാറ്റ് കണ്ടിട്ടാണ് ഞാൻ ഡൗൺ ആയത്, ഞാൻ കരഞ്ഞത് ചാറ്റ് കണ്ടിട്ടാണ്. എന്നിട്ട് ഓൾ എന്താ നിന്റെ ലൈവിൽ വന്നിട്ട് എന്താ ഓള് പറഞ്ഞത്? ഓക്ക് ഇത്രയൊക്കെ ബുദ്ധിയില്ലേ അല്ലെങ്കിൽ?
എന്നിട്ട് അങ്ങനെ പറഞ്ഞത് നീ എന്തോ കോൾ ഗേൾ പോലെ അവൾക്ക് ഫീൽ ചെയ്തു എന്നാണ്.
എന്നാ അത് എന്നോട് പറയണ്ടേ, എന്നോടത് പറയണ്ടേ? എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് മറ്റേ വുമൺ കാർഡ് ഇറക്കലാന്നോ ഇവളെ ഇത് സ്വഭാവം?
അതിനാണ് ഞങ്ങളും പറഞ്ഞത്, നിനക്ക് ഫീൽ ബാഡ് ആയിട്ട് നിങ്ങൾ അവന്റെ അടുത്ത് സംസാരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളും പറഞ്ഞത്. പിന്നെ അവൾക്ക് സംസാരിക്കാൻ താല്പര്യം ഇല്ലാന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളും ഒക്കെ വിട്ട്.
ഉം. അപ്പൊ നീ എന്നെ സമ്മതിച്ചു, നിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ ഒരു വിശപ്പാമ്പാന്നല്ലേ? അത് നീ സമ്മതിച്ചു, നീ തന്നെ പറഞ്ഞു അല്ലേ? അതെ.
നീ അവിടെ ഒന്ന് പറ, ഞാൻ ഇതിൽ നിരപരാധിയാണ് വെറുതെ പറയരുതെന്ന് പറ.
അതെ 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 അതെ. ഡൈന ഗെയിമിങ്ങിന് ഇതിൽ യാതൊരു പങ്കുമില്ല. ഓള് തെറി വിളിച്ചത് തന്നെയല്ല നിങ്ങളേന്ന്. അത് ഞാൻ പറയാം, എന്നെയല്ല തെറി വിളിച്ചത് നിങ്ങളേന്ന്.
വെറുതെയാണ് ഞാൻ.
അപ്പൊ അത് അല്ല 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 ഇവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇനി ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഓക്കെ ബൈ, നമുക്ക് നല്ല രീതിയിൽ പോവാം. Bye bye bye. മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ ആരാന്ന് ഇതിൽ തെറ്റുകാരെന്നും ആരാന്ന് ഇതിൽ കുറ്റക്കാരെന്നും മനസ്സിലായല്ലോ അല്ലേ?